ഒരു ക്യാപ്റ്റനായി നിന്നിട്ട് ഒരു ടീമിനെ നയിക്കുക, അതാണ് നിൻ്റെ ചുമതല. ഇത് ഈ കുമാരിയാനായിട്ട് ബന്ധപ്പെട്ട ആത്മാക്കൾ ലോകത്ത് ജനിച്ചിട്ടുണ്ട്. ഓരോ സമയത്ത് അവർക്ക് സ്പാർക്ക് കിട്ടും, അവർ നിന്നെ തേടി വന്നോളും. ഞാൻ എന്നെ വിളിക്കുന്ന ആൾക്കാർക്ക് പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ ഒരു രൂപ പോലും ഞാൻ വാങ്ങാറില്ല. ഭാരതത്തിൻ്റെ ഉള്ള എനർജി സ്പിരിച്വൽ എനർജിയാണ്. ആ സ്പിരിച്വൽ എനർജി എടുത്തു കഴിഞ്ഞാൽ ഭാരതം സൂപ്പർ പവർ ആവും. നമ്മളെ എത്ര കൊല്ലം ഭരിച്ച ഇംഗ്ലണ്ടിനെ ഒരു ഹിന്ദു ഭരണാധികാരി വന്നു. ഉജ്ജയിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥലമാണ്. നമ്മളിപ്പോഴും പഞ്ചാംഗം റെഡി ചെയ്യണത് ഉജ്ജയിൻ ടൈം വെച്ചിട്ടാണ്. ഭാരതത്തിന് ഇപ്പോൾ വിശ്വഗുരു എന്ന് പല രാജ്യങ്ങളും വിളിച്ചു തുടങ്ങി. നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ പോകുമ്പോൾ കാല് തൊട്ട് വന്ന് നിൽക്കുന്ന രീതിയിലേക്ക് മാറി.
ആ.
പൂമ്പഹാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ട്രിച്ച്, അവിടുന്ന് ഒരു സിറ്റി കടലിനടിയിൽ നിന്ന് കണ്ടുപിടിച്ചു.
കാവേരി പൂമ്പട്ടണം.
അത് തമിഴ് സിറ്റിയാണ്. ഒരു 15,000 വർഷം പഴക്കമുണ്ട്. നമ്മുടെ ഇന്ത്യൻ ചരിത്രം 5000 വർഷത്തിൽ പിടിച്ചു നിർത്തിയിരിക്കുക, മോഹൻജദാരോ ഹാരപ്പ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
ഇനി അതിനെക്കുറിച്ച് റിസർച്ച് കഴിഞ്ഞാൽ കുമാരിയാണ്ടതിൽ പോയി നിൽക്കുന്നത്. 2017 ഭഗവാൻ എനിക്ക് അനുവാദം തന്നത്, ഇനി പുറത്ത് പറഞ്ഞോളൂ, ഒരു പ്ലാറ്റ്ഫോം വേണം, LMRK എന്നുള്ള ഭഗവാൻ പറഞ്ഞ പേരാണ് ലയൺ മയൂര റോയൽ കിങ്ഡം, അതാണ് അതിൻ്റെ പേര്.
അതും അവിടുന്ന് തന്നെ ഒരു നിർദ്ദേശം കിട്ടിയതാണ്.
ഡയറക്ഷനിലാണ്. അത് 2017 മെയ് 1 ഷഷ്ടി നാളിൽ പഴനിയിൽ വെച്ചിട്ടാണ് അത് ആരംഭിക്കുന്നത്.
ആഹാ.
ഈ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഇനി എൻ്റെ ഡ്യൂട്ടികൾ ചെയ്യാം. ഈ ഡ്യൂട്ടികൾ ലോകത്തിൻ്റെ ചരിത്രത്തെ മാറ്റിമറിക്കും. ഇതായിരുന്നു ആ സമയത്തുള്ള നിർദ്ദേശം. അത് ആരംഭിച്ചു. അത് ആരംഭിക്കുമ്പോൾ ഒരു കാര്യം കൂടി എനിക്ക് ഭഗവാൻ പറഞ്ഞു, നിന്നെ തേടി ആൾക്കാർ പ്രാർത്ഥിക്കണം, പേഴ്സണൽ കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വരും, അവർക്ക് പ്രാർത്ഥിക്കുക, നിന്നുള്ള ഭഗവാന്റെ അനുഗ്രഹത്തിൽ അവർക്ക് നല്ലതായിട്ട് വരും, അവർ നിന്നെ കൂടെ നിൽക്കും. രണ്ട്, വേറെ കാര്യം പറഞ്ഞു, നീ ഒരിക്കലും ഗുരു എന്ന് പറയാൻ പാടില്ല. ഒരു ഗുരു എന്ന പൊസിഷനിൽ ഒരിക്കലും നിൽക്കാൻ പാടില്ല. ഒരു ഗോഡ് മാൻ എന്ന് പറയാൻ പാടില്ല. ഒരു അത്ര വേഷവിധാനങ്ങളൊന്നും പാടില്ല. സാധാരണക്കാരുടെ വേഷം ധരിച്ച് സാധാരണക്കാരുടെ ഭാഷയിൽ ഒരു ക്യാപ്റ്റനായി നിന്നിട്ട് ഒരു ടീമിനെ നയിക്കുക, അതാണ് നിൻ്റെ ചുമതല.
ശരിക്കും മുരുകൻ ഭഗവാന്റെ ഒരു ഉപകരണം
ഉപകരണം ഒരു ക്യാപ്റ്റൻ. അത് ഇന്ന് ഞാൻ ഇപ്പോഴും അത് പാലിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ ആരെയും ഗുരു എന്ന് പറയാറില്ല, ക്യാപ്റ്റനാണെന്നുള്ള വിളിക്കാനാ പറയുക. ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ, ഒരു നയിച്ചുകൊണ്ട് പോകണം. അപ്പോൾ അത് മാത്രമല്ല, ഒരിക്കലും ഒരു അഡ്വർടൈസ്മെൻറ്റോ പരസ്യങ്ങളോ ഇതിൽ ചെയ്യാൻ പാടില്ല. നീ ആരും നിർബന്ധിക്കേണ്ട ഇതിന് വരാൻ വേണ്ടി. ഇത് ഈ കുമാരിയാനായിട്ട് ബന്ധപ്പെട്ട ആത്മാക്കൾ ലോകത്ത് ജനിച്ചിട്ടുണ്ട്. ഓരോ സമയത്ത് അവർക്ക് സ്പാർക്ക് കിട്ടും, അവർ നിന്നെ തേടി വന്നോളൂ, അവർ നിൻ്റെ കൂടെ നിന്നിട്ട് ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യും. അത് കുറച്ച് കഴിഞ്ഞാൽ അവർ വിട്ടുപോകും, വേറെ ആൾക്കാർ വരും. ഇത് കപ്പൽ പോലെ സഞ്ചരിക്കുക. ഒരു കപ്പലിലെ ക്യാപ്റ്റൻ ഞാൻ. ഒരു പോട്ടിൽ നിന്ന് എല്ലാവരും കയറും, അടുത്ത പോട്ടിലെത്തുമ്പോൾ കുറച്ച് ആൾക്കാർ ഇറങ്ങും, കുറേ ആൾക്കാർ കയറും, വീണ്ടും അടുത്ത പോട്ടിലെത്തുമ്പോൾ കുറച്ച് ആൾക്കാർ ഇറങ്ങും, വീണ്ടും കയറും. പക്ഷെ കപ്പൽ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഇത് ഈ രീതിയിൽ കുറച്ച് നിർദ്ദേശങ്ങൾ ഭഗവാൻ തന്ന് അതിപ്പോഴും ഞാൻ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ LMRK start ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ എന്നെ വിളിക്കുന്ന ആൾക്കാർക്ക് പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ ഒരു രൂപ പോലും ഞാൻ വാങ്ങാറില്ല.
കാരണം ഇത് ഭഗവാന്റെ ഒരു ഡ്യൂട്ടിയാണ്, ഏറ്റവും സത്യസന്ധമായിട്ട് ചെയ്യേണ്ടത്.
അതെ അതെ അതെ.
ആരുടെ കയ്യിൽ നിന്ന് ഞാൻ അതിന് വേണ്ടി ഇത് മേടിക്കാറില്ല. പക്ഷെ ഞാൻ ഭഗവാന്റെ ഡ്യൂട്ടിക്ക് എല്ലാവരും ചേർത്തിട്ട് മുന്നോട്ട് പോവാണ്. ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു 5-6 ഡ്യൂട്ടികളുണ്ട്. അതെങ്ങനെ ചരിത്രത്തെ മാറ്റിമറിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാൻ ഒരു സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ ഡ്യൂട്ടി 2018-ലാണ്. അത് ഭഗവാൻ പറഞ്ഞു മയൂര സിംഹാസനം പ്രതിഷ്ഠിച്ചിട്ട് പഴനിയിൽ പൂജിച്ച് ഇംഗ്ലണ്ടിൽ പ്രതിഷ്ഠിക്കണം. അപ്പം എന്തുകൊണ്ട് മയൂര സിംഹാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരുകയുഗം ആരംഭിക്കുമ്പോൾ ഭഗവാന്റെ സിംഹാസനം വരണം. അതെവിടെ വരണം? ഇംഗ്ലണ്ടിൽ. എന്തിന് ഇംഗ്ലണ്ട് വെച്ചാൽ സീറോ ടൈം സോൺ. ഗ്രീനിജിനെയാണ് സീറോ ടൈം സോണായിട്ട് മോഡേൺ വേൾഡ് കണക്കാക്കുന്നത്.
ആ ആ.
5.5 മണിക്കൂർ ഗ്രീനിജിനെ മുമ്പിലാണ് നമ്മൾ. അപ്പോൾ ആ സീറോ എന്നാണ് നമ്മളെല്ലാം ആരംഭിക്കേണ്ടത്. നമ്മൾ നടക്കുമ്പോൾ സീറോ എന്ന് വേണം, കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സീറോ വേണം. സീറോൻ്റെ എനർജി എടുത്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ സീറോയിലും ഭഗവാന്റെ എനർജി വന്ന് അത് സ്പ്രെഡാവും ലോകം മുഴുവൻ. അതിൻ്റെ തുടക്കം ഗംഭീരമാവും. അതിന് വേണ്ടിയിട്ട് ഞാൻ അത് ഇത് ചെയ്തു. അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. 2018 പഴനിമലയിൽ പൂജിച്ച് ഇംഗ്ലണ്ടിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചു. ആ സമയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. ഞാൻ ആ ബുക്കിലത് വിസ്തീർച്ച് എഴുതിയിട്ടുണ്ട്. പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ് ഇപ്പോൾ 4-5 കൊല്ലമായി. അവിടെ 2-3 മാറ്റങ്ങളുണ്ടായി. നമ്മളെ എത്ര കൊല്ലം ഭരിച്ച ഇംഗ്ലണ്ടിനെ ഒരു ഹിന്ദു ഭരണാധികാരി വന്നു. I am proud of Hindu എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് വരെ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. നമ്മൾ ഇത്ര കാലം ഭരിച്ചിരുന്ന ബ്രിട്ടനെ തള്ളി നമ്മൾ 4-ാം സ്ഥാനത്തേക്ക് സാമ്പത്തിക സ്ഥിതിയിലേക്ക് നമ്മൾ ഉയർന്നു. രണ്ടാമത് നമ്മൾ 2020 സ്വിറ്റ്സർലൻഡിലാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് അത് മുരുകന്റെ വിഗ്രഹം ഉണ്ടാക്കി, നവപാഷാണ വിഗ്രഹം കൊണ്ട് സ്വിറ്റ്സർലൻഡ് പ്രതിഷ്ഠിക്കുക ചെയ്തത്. എന്തുകൊണ്ട് സ്വിറ്റ്സർലൻഡിൽ പ്രതിഷ്ഠിച്ചതെന്ന് ഭഗവാന്റെ ഡയറക്ഷൻ പറഞ്ഞു വെച്ചാൽ സ്വിറ്റ്സർലൻഡിൽ മണി എനർജി ഉണ്ട്. അതുകൊണ്ടാണ് ലോകത്തുനിന്ന് എല്ലാ പണവും അവിടേക്ക് ഒഴുകിയെത്തുന്നത്. എല്ലാവിടെയും ഇങ്ങനെയുണ്ട്. നമ്മളിപ്പോൾ USA എടുത്തു കഴിഞ്ഞാൽ ജോർജ് വാഷിങ്ടൺ DC എങ്ങനെയാണ് ഡിസൈൻ ചെയ്തതെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം. അവർ എനർജിയുടെ രീതിയിലാണ് അത് സെർച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവർ ഡോളറിലൊരു പടം കാണും, കണ്ണ് വെച്ചിട്ടുള്ളത്.
ആ, ഉണ്ട് ഉണ്ട്. ആ ആ.
അത് നമ്മൾ ഇലുമിനാറ്റി എന്നൊക്കെ പറയും. അത്രയൊരു സംഭവം അതിൽ വെച്ച കാരണം ആ ഡോളർ ലോകത്തിൽ ശക്തമായി വരുന്നത്. കാരണം ആ ഒരു എനർജി അവർ എടുത്തിട്ടുണ്ട്. ഓരോ രാജ്യത്തിനും അത്ര എനർജി ഉണ്ട്. ഭാരതത്തിൻ്റെ ഉള്ള എനർജി സ്പിരിച്വൽ എനർജിയാണ്. ആ സ്പിരിച്വൽ എനർജി എടുത്തു കഴിഞ്ഞാൽ ഭാരതം സൂപ്പർ പവർ ആവും, എടുത്തില്ലെങ്കിൽ ഡൗൺ ആവും ചെയ്യും. നമ്മളൊരു കാലത്ത് സൂപ്പർ പവർ ആയിരുന്നു, എടുക്കാണ്ടായപ്പോൾ ഡൗൺ ആയി, വീണ്ടും തിരിച്ചു വരുന്ന ഒരു സമയമാണത്. അപ്പോൾ അവിടെ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ ആ എനർജിയിൽ മുരുകൻ്റെ എനർജി വന്നാൽ ഇന്ത്യൻ റുപ്പീസ് പവർഫുള്ളാവും, പുതിയൊരു മണി സിസ്റ്റം നിലവിൽ വരും. 3-4 കൊല്ലത്തിനുള്ള അറിയാം 18 രാജ്യങ്ങളിൽ ഇന്ത്യൻ റുപ്പീസ് ഡയറക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആഹാ.
പെട്രോളിയം നമുക്ക് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ.
സൗദി അറേബ്യയിലൊക്കെ എയർപോർട്ടിൽ നമുക്ക് ഡോളർ രൂപയായിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അപ്പോൾ ഇന്ത്യൻ റുപ്പീസ് കയറി വന്നു ഇത്ര കൊല്ലത്തിനുണ്ട്, ഇനി അത് സ്ട്രോങ് ആയിട്ട് വരും. ഇങ്ങനെയാണ് ചരിത്രങ്ങൾ മാറി വരിക. അടുത്ത് നമ്മൾ സ്കന്ദഭാരത മഹായാഗം ചെയ്തത് 2021 ചെയ്തത്. അത് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനത്തിലാണ്. ആ സ്വാതന്ത്ര്യ ദിനത്തിൽ ചെയ്യുമ്പോൾ നമ്മളതിനെ അത് എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, ശങ്കരാചാര്യ സഞ്ചരിച്ച വഴികളിലൂടെ സഞ്ചരിച്ച് ആ മഠങ്ങളിൽ നിന്ന് തീർത്ഥം കൊണ്ടുവന്നിട്ടാണ് ചെയ്തത്.
ഓ,
ശങ്കരാചാര്യരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ ചരിത്രത്തിനെ മാറ്റി എഴുതിയ ഒരു മഹാനാണ് ശരിക്കും.
തീർച്ചയായിട്ടും.
കാരണം അദ്ദേഹം വരുമ്പോൾ ഹിന്ദുമതം തകർന്ന് തരിപ്പണമായി. അദ്ദേഹം വന്ന് അത് തിരിച്ചു കൊണ്ടുവന്നത് മാത്രമല്ല, അദ്ദേഹത്തിന് അറിയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞ ഒരു 1000 വർഷത്തോളം വിദേശാക്രമണങ്ങൾ ഇന്ത്യയിൽ ബാധിക്കും, വീണ്ടും തകരാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഒരു ഭയങ്കരമായിട്ടൊരു കാര്യം ചെയ്തു. അത് എത്രത്തോളം ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. അത് 4 മഠങ്ങൾ സ്ഥാപിച്ചു. അതെല്ലാവർക്കും അറിയാം, 4 മഠം. പക്ഷേ ഈ 4 മഠങ്ങൾ ഒരു 4 എനർജി പോയിന്റ്, ഒരു എനർജി ബെൽറ്റാണ്. ഈ 4 എത്ര കാലം കഴിഞ്ഞാലും ഇതിൻ്റെ ഉള്ളിൽ ഈ സനാതനധർമ്മം നിൽക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തിയതാണ്. ചരിത്രം നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഒരു 200 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് ആക്രമണങ്ങൾ ഇവിടെ വന്നു. അതിൻ്റെ ഉള്ളിലുള്ളത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതിന് പുറത്തുള്ളതൊക്കെ തകർന്ന് തരിപ്പണമായി പോവുകയും ചെയ്തു.
തുറന്നു പോയിട്ടുണ്ട്. അതെ അതെ അതെ.
അദ്ദേഹത്തിന് ആ വിഷൻ ഉള്ളത് കൊണ്ടും ആ മഹാനായതുകൊണ്ട് അദ്ദേഹം ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ ചരിത്രം ഇങ്ങനെ നിലനിൽക്കുന്നത്. അദ്ദേഹം സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിച്ച് തീർത്ഥം കൊണ്ടുവന്ന് നമ്മൾ ഉജ്ജയിനിൽ മുരുക പൂജ ചെയ്തിട്ട് അവിടുന്നാണ് ആഗസ്റ്റ് 15-ന് ഇവിടെ ചെയ്യണത്.
ഉം. അതെ.
ഉജ്ജയിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സ്ഥലമാണ്. ഉജ്ജയിൻ ഇപ്പം നമ്മൾ ഗ്രീനിച്ച് ടൈം സോൺ പറയുന്നുണ്ട്, മോഡേൺ ആൻഷ്യൻ്റ് വേൾഡിൽ ഉജ്ജയിനായിരുന്നു 0 ടൈം സോൺ.
ഉം. ഓ,
നമ്മളിപ്പോഴും പഞ്ചാംഗം റെഡി ചെയ്യണത് ഉജ്ജയിൻ ടൈം വെച്ചിട്ടാണ്. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും എവിടെ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യൻ ടൈം സോൺ ഒന്നാണെങ്കിലും ഡിഫറെൻ്റ് ഉണ്ട്. കൽക്കത്തയിലെ ടൈമും ഇവിടെയുള്ള ടൈമും വെച്ച് നോക്കിയാൽ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഇന്ത്യൻ ഒരേ ടൈം സോണായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഉജ്ജയിൻ ടൈം വെച്ചിട്ടാണ് ഇപ്പോഴും പഞ്ചാംഗം ചെയ്യുന്നത്.
അതാവും അവിടെ കാലഭൈരവൻ ഇത്രയും കാല ടൈം.
കാല ടൈമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ മഹാരാജാവ് ഭരിച്ചൊരു സ്ഥലമാണ്. കാളിദാസനെ പോലെ വരരുചിയെ പോലെയൊക്കെ മഹാപണ്ഡിതന്മാരുടെ മേലെ നിൽക്കുന്ന ഒരു രാജാവായിരുന്നു അദ്ദേഹം. അവിടുന്ന് ഉജ്ജയിനെ കുറിച്ച് വീണ്ടും നമുക്ക് സംസാരിക്കാം. അടുത്ത ലാസ്റ്റ് ഇപ്പം ചെയ്യാൻ പോണത് അവിടെ ആയ കാരണം അവിടെ.
അതെ.
അപ്പോൾ അവിടെ നിന്ന് മുരുക പൂജ ചെയ്ത് ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിരുന്നത് ഭാരതം വിശ്വഗുരു എന്നുള്ളൊരു പൊസിഷനിലേക്ക് തിരിച്ചു വരാൻ, വിക്രമാദിത്യരുടെ സമയത്തെ പോലെ ഇന്ത്യക്ക് സാമ്പത്തികമായിട്ട് ഉയരണം, അതിനു വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ആ 2021 ചെയ്തു. അത് കഴിഞ്ഞാൽ നമുക്കറിയാം ഭാരതത്തിന് ഇപ്പോൾ വിശ്വഗുരു എന്ന് പല രാജ്യങ്ങളും വിളിച്ചു തുടങ്ങി.
ഉം.
നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ പോകുമ്പോൾ കാല് തൊട്ട് വന്ന് നിൽക്കുന്ന രീതിയിലേക്ക് മാറി.
ആ.
രണ്ട്, നമ്മുടെ ഒരു രാജ്യം വളരണമെങ്കിൽ നമ്മൾ ഭൂമിക്കടിയിൽ നിന്ന് ട്രഷർ കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഇത്രയും വളർന്നത് ഓയിൽ കിട്ടിയതുകൊണ്ടാണ്. ഈ അടുത്തായിട്ട് നമുക്ക് ലിഥിയത്തിന് വലിയൊരു കണ്ടുപിടുത്തം കാശ്മീരും രാജസ്ഥാനിലും കിട്ടി.
ആ.
ഇപ്പോൾ പെട്രോളിയം കണ്ടുപിടിച്ച് ഉൽപ്പാദനം തുടങ്ങി. ഇനി ഇപ്പം നമ്മൾ സംസാരിക്കുന്നുണ്ടോ, ഇനി ഇതേപോലത്തെ വാർത്തകൾ തുടർച്ചയായിട്ട് കേൾക്കും ഭൂമിക്കടിയിൽ നിന്ന്. കാരണം ഒരു സമയം ടൈം തിരിയുമ്പോൾ ഭൂമി ചുരത്തുന്ന പറയുന്ന ഒരു ലെവലിലേക്ക് മാറും.
ആ, അതെ അതെ.
ആ ഇനി ഒരുപാട് ആ യാഗത്തിന് ശേഷം ഉണ്ടായ എഫക്റ്റാണ്.
അടുത്ത യാഗം നടന്നത് 2022 ഡിസംബർ 4 ചെന്നൈയിൽ വെച്ചിട്ടാണ്. അത് തമിഴ് പേരായിരുന്നു, സെന്തമിഴ് മുരുക വീര ചോഴ പെരുവേൽവി, അതാണ് യാഗത്തിൻ്റെ പേര്. ആ യാഗം എങ്ങനെയാ വെച്ചാൽ എല്ലാ ചോഴ രാജാക്കന്മാർക്കും ട്രിച്ചിയിൽ ബലിതർപ്പണം ചെയ്ത് ചോഴ രാജാക്കന്മാർ സഞ്ചരിച്ച് എല്ലാവിടെ പോയിട്ട് മണ്ണെടുത്തുകൊണ്ട് വന്നിട്ട്, അത് മാലദ്വീപിലായാലും തായ്ലാൻഡിലും എല്ലാവിടെയും പോയി മണ്ണെടുത്തുകൊണ്ട് വന്ന് ചെയ്ത്. അന്ന് എന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ ചോഴ രാജാക്കന്മാരെ കുറിച്ചുള്ള കാര്യങ്ങൾ ലോകം അറിയിക്കാനും തമിഴ് സംസ്കാരം ലോകത്തിന് മുഴുവൻ എത്തിക്കാനായിരുന്നു. അത് കഴിഞ്ഞൊരു 4 മാസമാകുമ്പോഴേക്കും പുതിയ പാർലമെൻറ്റിൽ ചോഴന്മാരുടെ ചെങ്കോലും പ്രധാനമന്ത്രി പ്രതിഷ്ഠിച്ചു, തമിഴ് മന്ത്രം ചൊല്ലിയിട്ട്. അതും പഴനിയിൽ നിന്ന് 2 സന്യാസിമാർ പോയിട്ടുണ്ടായിരുന്നു. വെട്രിവേൽ വീരവേൽ എന്ന് പറഞ്ഞിട്ടാണ് സെങ്കോൽ അത് പ്രതിഷ്ഠിച്ചത്. യാഗം കഴിഞ്ഞിട്ട് 4 മാസമായിട്ടുള്ളൂ. പിന്നെ പൂമ്പഹാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ട്രിച്ചി, അവിടുന്ന് ഒരു സിറ്റി കടലിനടിയിൽ നിന്ന് കണ്ടുപിടിച്ചു.
കാവേരി പൂമ്പട്ടണം.
ഒരു 15,000 വർഷം പഴക്കമുണ്ട്. നമ്മുടെ ഇന്ത്യൻ ചരിത്രം 5000 വർഷത്തിൽ പിടിച്ചു നിർത്തിയിരിക്കുക, മോഹൻജദാരോ ഹാരപ്പ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ.
ഇത് 15,000-ലേക്ക് ഒറ്റയടിക്ക് പോയി. അത് തമിഴ് സിറ്റിയാണ്. ഇനി അതിനെക്കുറിച്ച് റിസർച്ച് കഴിഞ്ഞാൽ കുമാരികാണ്ഡത്തിൽ പോയി നിൽക്കും അത്. ഇനി അത് 15,000 എത്തി, ഇനി ഒരു 5000 കൂടി പിന്നിലേക്ക് പോയി റിസർച്ച് ആണെങ്കിൽ BC 20,000-ത്തിലൊക്കെ എത്തുമ്പോൾ കുമാരികാണ്ഡത്തിൻ്റെ ലാൻഡായിട്ട് മാറും അത്. അത് കണ്ടുപിടിക്കപ്പെട്ടു. നമ്മുടെ പ്രധാനമന്ത്രി UN പോയിട്ട് ലോകത്തിലെ ഏറ്റവും പഴയ ഭാഷ തമിഴാണ്, ഞാനതിൽ അഭിമാനിക്കണമെന്ന് പറഞ്ഞു. ഒരു പ്രധാനമന്ത്രി അത് പറയുമ്പോൾ ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ യാഗം നടത്തിയത്, ആഗസ്റ്റ് 15-ന് നടത്തിയത്. അത് യിങ് യാങ് യാഗമാണ്. Yin Yang Indo East Asia Murugavelvi, അതായിരുന്നു യാഗത്തിൻ്റെ പേര്. ഈ യിങ് യാങ് എന്ന് പറയുന്നത് ചൈനീസ് ഇതാണ്.
പ്രയോഗം.
അത് രണ്ടും ഓപ്പോസിറ്റ്, നമ്മൾ കണ്ടിട്ടുണ്ടാവും, അത് രൂപം കണ്ടിട്ടുണ്ടാവില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കും. രണ്ടും ഓപ്പോസിറ്റ് പവറിനെ ബാലൻസ് ചെയ്യണ ലോകത്തെ ഏറ്റവും ശക്തമായ ഒരു സിമ്പിളാണ് യിങ് യാങ്. ആൺ പെൺ നൈറ്റ് ഡേ അങ്ങനെയൊക്കെ പോയിട്ട് മാറ്റർ ആൻഡ് ആൻറ്റി മാറ്റർ അതിനെ ആണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നമ്മൾ മാറ്റർ എന്ന് പറയുന്നത് നമ്മളൊക്കെ മാറ്റർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ യൂണിവേഴ്സിൽ ഏറ്റവും കൂടുതലുള്ളത് ആൻറ്റി മാറ്ററാണ്, നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ആ ഒരു പവർ ഉണ്ട്, അത് സയൻസ് അംഗീകരിക്കണം, അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യണം. ഈ മാറ്റർ ആൻഡ് ആൻറ്റി മാറ്റർ കൂട്ടിച്ചേർന്ന് സ്ഫോടനം ഉണ്ടാവുന്നതാണ് സയൻസ് പറയുന്നത്, രണ്ടും കൂടിച്ചേരുമ്പോൾ. പക്ഷെ ഇത് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് സിമ്പിളാണ് യിങ് യാങ്. ഇവിടെ ഒരു അത്ഭുതകരമായ രഹസ്യമായ ഒരു കാര്യം ബ്രില്യൻ്റായിട്ട് ബോഗർ മഹർഷി പഴനിമലയിൽ ചെയ്തിട്ടുണ്ട്. കാരണം ബോഗർ മഹർഷി പലപ്പോഴും ചൈനയിലേക്ക് സഞ്ചരിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വന്നിട്ട്, ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ, കലിയുഗത്തിൽ മുരുകന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി കോൺഫറൻസ് നടത്തി. അതോടെ സമയത്ത് അദ്ദേഹം വേറൊരു കാര്യം ചെയ്തു. മുരുകയുഗം വരുന്ന കാര്യം അദ്ദേഹത്തിന് അറിയാം. അപ്പം ആ സമയത്ത് ഭഗവാന്റെ അനുഗ്രഹം എങ്ങനെ ലോകത്തിന് കിട്ടും, ജനങ്ങൾക്ക് കിട്ടും. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം ചെയ്തു, ഭഗവാനൊരു വിഗ്രഹം ഉണ്ടാക്കി. എന്നിട്ട് അത് ആൻറ്റി മാറ്ററിലാണ്. എന്നിട്ട് ഈ മുരുകയുഗത്ത് ഇപ്പോഴുള്ള നമ്മൾ നവപാഷാണ വിഗ്രഹത്തിൻ്റെ നേരെ താഴെയാണ് ഭോഗർ സമാധി, അതേ സമാധിയിലേക്ക് പോണത്.
ആ ആ
അവിടെ രണ്ടാമത്തെ വിഗ്രഹം വെച്ചു ആൻറ്റി മാറ്ററിൽ. അതാണ് ഈ രണ്ടാമത്തെ വിഗ്രഹം എന്ന് പറയുന്ന ഞാൻ ഫസ്റ്റ് പറഞ്ഞ എന്നെ കൊണ്ടുപോയ അത് ആ ഗുഹയിലാണ് ഇരിക്കുന്നത്, ആൻറ്റി മാറ്റർ.
പറഞ്ഞ ആ ആ ആ
അന്ന് ഞാൻ ആ ഗുഹ തന്നെയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ മാറ്റർ ആൻഡ് ആൻറ്റി മാറ്റർ ആ യിങ് യാങ് തത്വത്തിലാണ് പഴനിമല അദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വേറെ വളരെ രസകരമായ വേറൊരു കാര്യമുണ്ട്. പഴനിമല ഉണ്ട്, അതിൻ്റെ അടുത്ത് ഇടുമ്പർ മലയുണ്ട്. അപ്പോൾ ഇടുമ്പർ എന്ന് പറഞ്ഞ് പഴനിയാണ്ടവൻ്റെ ഭക്തനാണ്.
ഭക്തനാണ്.
അതിലൊരു കഥയുണ്ട്. അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണ് ഇടുമ്പർ. ഒരു വട്ടം അഗസ്ത്യ മഹർഷി പറഞ്ഞു, ഈ രണ്ട് മല കൊണ്ട് സൗത്തിലേക്ക് വരാൻ പറഞ്ഞു. അദ്ദേഹം രണ്ട് മല എടുത്ത് സൗത്തിലേക്ക് വന്നു. പഴനിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ക്ഷീണം കൊണ്ട് ആ മല രണ്ട് മല വെച്ച് ഉറങ്ങി. എണീറ്റ് ഉയർത്താൻ നോക്കുമ്പോൾ പറ്റുന്നില്ല. അവിടെ ഒരു കുട്ടി ഓടി കളിക്കണം. കുട്ടിയായിട്ട് വഴക്കായി ആ കുട്ടി ഇദ്ദേഹത്തിനെ കൊല്ലും. അപ്പോൾ അഗസ്ത്യ മഹർഷി വന്നിട്ട് പറയും, ഇത് നല്ലൊരു മനുഷ്യനാണ്, എൻ്റെ ശിഷ്യനാണ് അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ മുരുകവൻ അദ്ദേഹത്തിന് ജീവിതം തിരിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, നീ എൻ്റെ അടുത്തിരിക്കുക, നീയാണ് എൻ്റെ ഏറ്റവും ഫസ്റ്റ് ഭക്തൻ നീയാണ്. നമ്മളെത്ര മുരുക ഭക്തനായിക്കോട്ടെ രണ്ടാം സ്ഥാനം കിട്ടുള്ളൂ, ഫസ്റ്റ് ഇടുമ്പോൾ നിന്നെ കണ്ട് തൊഴുതു വന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് എനിക്ക് കൂടുതൽ ഇഷ്ടമാവും എന്ന് പറഞ്ഞിട്ട് അടുത്ത് ഇടുമ്പർ മലയിൽ അദ്ദേഹത്തിനോട് ഇരിക്കാൻ പറഞ്ഞാൽ അടുത്ത് പഴനിമലയിൽ മുരുകവാനിരുന്നു.
എളുപ്പം.
അങ്ങനെ ഒരു സ്റ്റോറിയുണ്ട്. പക്ഷെ ഇതിന് വേറൊരു കാര്യമുണ്ട്. ഇതിന് പഴനിമലയിലെ ശക്തിഗിരി എന്നും ഇടുമ്പർ മലേനെ ശിവഗിരി എന്നാണ് വിളിക്കുക.
ആ
ആൺപെൺ ആ ഒരു തന്നെ.
ഉം.
ഇത് എനർജി കറക്റ്റ് ആവണമെങ്കിൽ ഒരു ന്യൂട്രൽ പോയിന്റ് വേണം.
ആ
ഒരു എനർജിയുടെ ചലനം അവിടെ നടക്കുന്നുണ്ട് പഴനിമലയിൽ. അപ്പോൾ ഈ ന്യൂട്രൽ, അപ്പോൾ ഇത് നടന്നു വരുമ്പോൾ ഒരു ന്യൂട്രൽ പോയിന്റ് ഉണ്ടെങ്കിൽ അതിൽ കൂടെ കടന്നാൽ, ഇപ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റിയൊക്കെ വരുമ്പോൾ
ആ ആ
അതുണ്ടല്ലോ, ന്യൂട്രൽ പോയിന്റ് ഉണ്ടല്ലോ, positive negative neutral, electron proton neutron, അത് എന്നാലത് പൂർണ്ണമാവുള്ളൂ. അങ്ങനെ ഒരു പോയിന്റ് പഴനിമലയിലുണ്ട്. ഒരു പാറ, ഒരു ചെറിയൊരു പാറയുണ്ട് ഇത് ഇതിൻ്റെ അടുത്ത്. ഈ മൂന്നിൽ കൂടെ എനർജി സഞ്ചരിച്ചിട്ടാണ് പഴനിമലയിൽ ഇത്രയും പവർഫുൾ ആവണത്.
ഓ
ഈ ന്യൂട്രൽ പോയിന്റിൻ്റെ പാറയുടെ പേര് അത് വളരെ അപൂർവം ആൾക്കാർക്ക് അറിയണതാണ്, കുറച്ച് ആൾക്കാർക്ക് അറിയുള്ളൂ. സിഗണ്ടി പാറ എന്നാ ആ പേരിൽ തന്നെ ഉണ്ട്, ആൺ പെണ്ണും കൂടിയിട്ടുള്ള സിഗണ്ടി.
നപുംസകം.
ഈ സിഗണ്ടി പാറയിൽ ഒരു വര കറക്റ്റ് വരച്ച് കഴിഞ്ഞാൽ, നേരെ പിടിച്ചിട്ട് ഒരു വര വരച്ചാൽ നേരെ ചെന്ന് നിൽക്കുക ഭോഗർ സമാധിയുടെ ആ ഗുഹയുടെ ഉള്ളിലാണ് രണ്ടാമത്തെ വിഗ്രഹം ഇരിക്കുന്ന ഒരു ഇത്രയും ഗംഭീരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടാണ് ആ രഹസ്യം അദ്ദേഹം സൂക്ഷിച്ച് വെച്ചിട്ടുള്ളത്.
ഉം.
അത് നേരെ രണ്ടാമത്തെ വിഗ്രഹം. ഈ രണ്ടാമത്തെ വിഗ്രഹത്തിൻ്റെ എനർജിയാണ് ഈ മുരുകയുഗത്തിൽ ലോകത്തിനെ ഭരിക്കാൻ പോണത്. അതാണ് മുരുകയുഗത്തിൻ്റെ എനർജി, അതാണ് ആൻറ്റി മാറ്റർ. ഈ ആൻറ്റി മാറ്ററിൽ ഇനി സയൻസ് കണ്ടുപിടിക്കുമ്പോൾ അത് ഭാരതത്തിന് ഗുണകരമായിട്ട് മാറി അത് വലിയൊരു ചരിത്രം തന്നെ മാറ്റിമറിക്കാൻ പോവുക. അത്തരം വാർത്തകൾ ഇനി വരും, കണ്ടോളൂ. നമ്മൾ ഈ സംസാരിച്ച് കഴിഞ്ഞ് ഭാവിയിൽ കാണാൻ പറ്റും ആൻറ്റി മാറ്റർ എങ്ങനെ ഉപയോഗിക്കാൻ പോകണമെന്ന് സയൻസ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും വരും.
അത് ആ രീതിയിലാണ് ഭോഗർ മഹർഷി അന്നേ തയ്യാറാക്കി ആക്കിയിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഭോഗർ മഹർഷി ഒരുപാട് വട്ടം ചൈനയിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സിദ്ധന്മാരും തിരിച്ച് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു കൊടുക്കൽ വാങ്ങൽ ഇന്ത്യ ചൈനയും തമ്മിലുണ്ടായിരുന്നു. കാലം കഴിഞ്ഞപ്പോൾ അത് അടഞ്ഞു പോയി, ആ സ്പിരിച്വൽ പാത്ത് അടഞ്ഞു, ചരിത്രം മാറി വന്നു. അത് വീണ്ടും ഓപ്പൺ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഈ യാഗം നമ്മൾ നടത്തിയത്. യിങ് യാങ് ഇല്ല, പഴനിയിൽ കഴിഞ്ഞ ആഗസ്റ്റ് 15 യിങ് യാങ് ഞാൻ നടത്തിയത്.
ഉജ്ജയിനിൽ നടക്കും. ആ.
അപ്പോൾ ഈ യിങ് യാങ്ങായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് മണ്ണെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഈ യാഗം നടത്തിയത്. അതിലൊരു സ്ഥലമാണ് ദക്ഷിണ കൊറിയയിലൊരു മലയിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. സൗത്ത് മണ്ണെടുത്ത് വന്നു. സൗത്ത് കൊറിയയുടെ ഫ്ലാഗ് എടുത്ത് നോക്കിയോ, അതിൽ യിങ് യാങ് സിമ്പിളുണ്ട്. ഇതൊന്നും അറിയാണ്ട് ചെയ്യണതല്ല, അവരത് അറിഞ്ഞിട്ട് തന്നെയാണ് വെച്ചിട്ട് ആ എനർജി എടുക്കുകയാണ് ചെയ്യണത്. സിംഗപ്പൂർ പോയിട്ട് അവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് വന്നു. അത് സിറ്റി ഉണ്ടാക്കിയത് യിങ് യാങ് സ്റ്റൈലാണ്. ഞാനൊരു താവോയിസ്റ്റ് ലീഡർമാരെ കണ്ടു തായ്വാനിലും സിംഗപ്പൂരിലും. ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പൂർവികർ പഴനിയായിട്ട് ബന്ധമുണ്ട്, ഞങ്ങളുടെ ഗുരു നിങ്ങളുടെ ഗുരു ഒന്നാണ്, ലാവോസും ഭഗവത്സിദ്ധരും ഒന്നാണ്. നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടാവും. ഈ ചരിത്രം ആവർത്തിക്കേണ്ട സമയമാണ്. ഈ യാഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. ഞാനിത് പലരോടും ആദ്യം നമ്മളിത് ഇവരോട് വിളിക്കാൻ മുമ്പ് പലരോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും അവർ വരില്ല, അവർ വേറൊരു വിഭാഗമായിട്ട് നിൽക്കണതാണ്.
അതെ.
പക്ഷെ ഞാൻ സംസാരിച്ചപ്പോൾ അവർ സന്തോഷമായിട്ട് വന്നു. അവിടുന്ന് വന്ന് ഈ യാഗത്തിൽ പങ്കെടുത്തു, തിരിച്ചു പോയി. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ അവരുടെ പരിപാടിക്ക് എന്നെ പ്രധാന ഗസ്റ്റായിട്ട് വിളിച്ചു.
ഓഹോ.
ഞാൻ അവരുടെ പ്രധാന അതിഥിയായി പോയി അവരുടെ താവോയിസ്റ്റ് അവരുടെ പരിപാടികളിൽ പങ്കെടുത്തു. ഒരു ചരിത്രം ആവർത്തിച്ച് തുടങ്ങി, റിപ്പീറ്റായി തുടങ്ങി. ആ ഒരു എനർജി ചക്രം ആവുമ്പോൾ ഈ സ്പിരിച്വൽ പാത്ത് ഓപ്പൺ ആയിട്ട് ഇന്ത്യൻ ചൈനയും തമ്മിൽ അത്ര ഒരു റിലേഷനിലേക്ക് ഇത് സ്പിരിച്വൽ ബന്ധത്തിലേക്ക് തിരിച്ചു വരും. അതിനു വേണ്ടിയിട്ടാണ് ഈ യാഗം ചെയ്തത്. അടുത്ത് നമ്മൾ യാഗം നടത്താൻ പോകുന്നത് മാർച്ച് 15 ഉജ്ജയിനിൽ വെച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു ഉജ്ജയിൻ്റെ ഇമ്പോർട്ടൻറ്റ്, വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ്.
ആ.
ആ ഉജ്ജയിനിൽ യാഗം നടത്താൻ വേണ്ടി തീരുമാനിച്ച ശേഷമാണ് അവിടെ തെരഞ്ഞെടുപ്പ് വന്നിട്ടൊരു പുതിയ മുഖ്യമന്ത്രി വരുന്നത്. അത് ഉജ്ജയിനിലത്തെ MLA ഇത് ഡിക്ലെയർ ചെയ്തിട്ട്.
അതെ.
അദ്ദേഹം നിയമസഭയിൽ ആദ്യം പ്രസംഗിച്ചത് എന്താണെന്നറിയോ? ഗ്രീനിച്ച് ടൈം സോൺ ഉജ്ജയിനിലേക്ക് കൊണ്ടുപോകണ കാര്യം ലോകം ആലോചിക്കണം.
ആ.
2018 നമ്മൾ അതിൽ ചെയ്തിട്ടുള്ള കാര്യമാണത്. അപ്പോൾ ഇന്ന് തോന്നുന്നു നമ്മുടെ പ്രധാനമന്ത്രി അവിടെ വേദിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് ഇന്ന് നമ്മുടെ ഉജ്ജയിനിൽ വെച്ചിട്ട്.
ആ.
അപ്പോൾ ആ സംഭവം ഉജ്ജയിനിലേക്ക് തിരിച്ചു വന്നു തുടങ്ങി, ആ എനർജി തിരിച്ചു വന്നു തുടങ്ങി. അത് ഭാരതത്തിൻ്റെ ഒരു പുരാതനമായ ആത്മീയ ഇത് വീണ്ടും ഉണർന്നു തുടങ്ങി.
ആ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം യാഗങ്ങൾ, ഇത്തരം ഡ്യൂട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് LMRKയുടെ പ്ലാറ്റ്ഫോമിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ചെയ്തിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണം. ഏലിയൻ എന്നുള്ളൊരു വാക്ക് നമ്മുടെ മുമ്പിൽ അടിച്ചേൽപ്പിച്ച്, ഹോളിവുഡ് സിനിമകൾ അടിച്ചേൽപ്പിച്ചൊരു ചിത്രമുണ്ട്, ഒരു മൊട്ടത്തലയൊക്കെ ആയിട്ടുള്ളത്.
അതെ അതെ.
അത് നമുക്ക് അവരടിച്ചേൽപ്പിച്ച ചിത്രമാണ്. നമുക്ക് ഗന്ധർവ ലോകമുണ്ട്, ഗന്ധർവനെ ഏലിയനായിട്ട് പറയാം, വേറെ ഡയമെൻഷൻ എന്ന് പറയാം.
ആ. കിന്നരന്മാരെ, അതെ.
അവരൊന്നും ഭൂമിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാരല്ല. ഒരു ഡയമെൻഷൻ മാത്രമുള്ള ജീവിക്കുന്ന ഒരാൾ നമ്മൾ 3 ഡയമെൻഷനിലുള്ള നമ്മൾ അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ഞാനൊരു വട്ടം ഇരിക്കുമ്പോൾ ശിവഭഗവാൻ കറുത്ത രൂപത്തിലും ഭീമാകാരം അത് വലിയ രൂപത്തിൽ കാണുകയും ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ആ വാം ഹോൾ ടച്ച് ചെയ്യുകയും ചെയ്തു, കാണുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് എൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്ക് ഞാൻ മാറിയത്.
Moksha, Journey to the Self.